ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഐസ് ബ്രേക്കിംഗ് ഡയലോഗ്
അല്ല, ഹാപ്പി ബർത്ത്ഡേ പറയാൻ പാടില്ലേ?
Valentine's Day.
അല്ല,
അല്ല, ice breaking dialogue, ice breaking.
ice ബ്രേക്കിന് ice ബ്രേക്കിന്
ഞാൻ ആ ക്യാമറ നോക്കി സംസാരിച്ചോളാം. ക്രാഷ് കോഴ്സിലല്ലോ ഷർട്ടിന്റെ മൂന്ന് ബട്ടൺസ് ഒക്കെ തുറന്നിട്ട് മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കിയേ, എന്താണ് മോളെ ഇവിടെ നിൽക്കുന്നത്, എങ്ങനെയുണ്ട് എന്റെ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞു മട്ടായ സ്ട്രീറ്റിൽ നടക്കുമ്പോഴാ ചേട്ടോ അങ്ങനെ ഷർട്ട്.
പയ്യന്മാര് ആസൻ പട്ടായലൊക്കെ അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ട് ജീവനോട് ചോദിച്ചു, ചേട്ടാ എന്താ ഇവിടെ പട്ടായൽ, എന്താ ഇവിടെ?
ഞാൻ പറഞ്ഞാടാ ഇവിടെ പിന്നെ ബി പി എൽ കാർഡിന് മണ്ണെണ്ണ കൊടുക്കുന്നു. ഫുൾ ഇന്റർവ്യൂ ഒന്ന് കട്ട് ചെയ്തിട്ടെ വലയും താലയില്ല തലയില്ലാതെ ഇട്ടിട്ട് വലയും തലയോ തലയും എന്നാ അത് കേട്ടത് അത് തീയോ, അത് മനസ്സിലായിട്ട് വേണ്ടേ.
വലയും വാലും.
വലയും തലയും യാ യാ വലയും തലയും കരയുന്നു.
പാവ കരയുന്നു. കുട്ടീനെ കരയിപ്പിക്കരുത് കേട്ടോ ജീവ, ടു മച്ച്.
എനിക്ക് അയ്യോ, ഇനി ഇത് തമ്മിലാവും.
ഓക്കെ ഇതിട്ടുണ്ട്.
കെൻഡലിനെ കൈലിയൊക്കെ അറിയോ?
കെൻഡൽ ജെന്നറും കെനിയനെ അറിയോന്നോ?
ആ പിന്നെ oh my God, I'm so proud of you.
Kenya West ആരെന്നറിയോ?
ആ പിന്നെ അറിയാം.
ആ പിന്നെ അല്ല കളിക്കല മോളെ
പിന്നെ
ഈ വീഡിയോയിൽ അറിയാം.
ഈ വീഡിയോ.
എന്നെ മറ്റേ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ അപർണ എന്നിട്ടാൽ
അതെ അതെ.
പേടിക്കണം, എന്റെ ഫേക്ക് ആയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ആദ്യം ഇട്ടോളാം, ഞാൻ ആദ്യം ഇട്ടോളാം.
Lonely rider two three. ഓ ചിരിക്കണ്ട, ഈ പറഞ്ഞ രണ്ടെണ്ണത്തിനുണ്ടാവും. നിന്റെ പിങ്കി ബ്ലൂ തന്നെ എനിക്കറിയാം.
Pinky blue.
ആ വാലന്റൈൻസ് ഡേ.
ആ വാലന്റൈൻസ് ഡേ,
ആ വാലന്റൈൻ ഡേ നല്ലൊരു ദിവസം,
ആ
വാലന്റൈൻസ് ഡേ വളരെ നല്ല ദിവസമാണ്.
എന്തുകൊണ്ട്?
കാശ് പോകാനൊരു ദിവസം,
ആ
അപ്പൊ ഇങ്ങനെ നല്ലതാന്നേ.
സെലിബ്രേറ്റ് ചെയ്യാനൊരു ദിവസം, സെന്റ് വാലന്റൈൻ്റെ ഓർമ്മ ദിവസം.
ദിവസം. അതെ.
അതാണ് വാലന്റൈൻസ് ഡേ. അറിയത്തില്ലല്ലേ?
ഞാൻ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാറില്ല.
ഇരു കടം വാങ്ങിച്ച മുപ്പത് രൂപയ്ക്ക് എന്തോരോ റോസാപ്പ് വാങ്ങിച്ച് ബസ്സിലൊക്കെ ചുമ്മാ കൊടുത്തിട്ടുണ്ട്.
എടാ അത് നിനക്ക് ആരും ഉണ്ടായില്ല, സീരിയസ് ആയിട്ട് ആരും ഉണ്ടായില്ല.
കോളേജിൽ പോയോണ്ടല്ലേ എന്ന്.
ആരും പറഞ്ഞുണ്ടായിരുന്നു നമ്മൾ കൊടുത്തു.
എടാ സത്യം പറയാ, നീ അല്ലേ എന്നോട് പറഞ്ഞെ, ആരുമില്ല.
ഞാൻ ആൾക്കാരുണ്ട്, ആൾക്കാരെ വിട്ടിട്ട് നടക്കാൻ പോയി ഞാൻ പറഞ്ഞുള്ളൂ. പോയി കള്ളത്തരം പറയല്ലോ.
ശബ്ദമില്ലാതെ ചിരിക്കാൻ ഞങ്ങളെ സഹായിക്കും.
അരി പൊടിച്ച് അതിലെ തരി എണ്ണി കൊടുക്കും.
അത് തന്നെ. വിമാനം ആകാശത്ത് വെച്ച് പെയിന്റ് അടിച്ചു കൊടുക്കും.
അത് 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 കിട്ടില്ല കേട്ടോ.
ആ ട്രെൻഡ് കണ്ടിട്ടല്ലേ?
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അത് അതെന്തായാലും ഈ വീഡിയോയുടെ താഴെ വേണം.
അതെ, ഇല്ല, അതെ, ഇതൊരു ഇതൊരു വീഡിയോ ആണോ?
ആ കമന്റ് ഇവിടെ ഇല്ലെങ്കിൽ വഴക്കിടും ഞാൻ, എല്ലാവരോടും ഞാൻ വഴക്കിടും. സോറി.
ചെയ്യുന്നവരെപ്പോഴും തെറി പറയുന്ന കാര്യം ഈ ചിരി എന്ന കോളിംഗ് ബെൽ അല്ലാതാക്കാൻ പറ്റുമോ?
ആ അമ്മേ, അയ്യോ.
യെസ്, ശാന്തി.
ശാന്തി.
ശാന്തം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
ഷർട്ടിന്റെ മൂന്ന് ബട്ടൺസ് ഒക്കെ തുറന്നിട്ട് മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കറക്കിയ ആ വെറും വെറും അലമ്പായിട്ട് ഞാൻ എന്താണ് മോളെ എവിടെയൊക്കെ നിൽക്കുന്നതൊക്കെ malayalam ത്തിലൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് മോളെ എവിടെയൊക്കെ നിൽക്കുന്നത്, എങ്ങനെയുണ്ട് എന്റെ കൗണ്ടർ എന്നൊക്കെ പറഞ്ഞു മട്ടായ സ്ട്രീറ്റിൽ നടക്കുമ്പോഴാ ചേട്ടോ അങ്ങനെ ഷർട്ട്.
ഒരു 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 ഫാമിലി.
എന്നിട്ട് എന്നിട്ട് ഓർമ്മയുണ്ടോടാ, ഒരു ഫാമിലി ജീവൻ, ഓ ഫാമിലി അല്ല, ഒരു പയ്യന്മാര് ആസൻ പട്ടായലൊക്കെ അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സ് ആയിട്ട് വന്നപ്പോ ജീവനോട് ചോദിച്ചു, ചേട്ടാ എന്താ ഇവിടെ പട്ടായൽ എന്താ ഇവിടെ?
ഞാൻ പറഞ്ഞാടാ ഇവിടെ പിന്നെ ബി പി എൽ കാർഡിന് മണ്ണെണ്ണ കൊടുക്കുന്നു. ചേട്ടാ എന്താ എന്താ ഇവിടെ ഇത്?
നല്ല അല്ല
ഞാടാ ഇവിടെ നാട്ടിൽ കിട്ടത്തില്ല, ബി പി എൽ കാർഡിന് മണ്ണെണ്ണ കൊടുക്കുന്നത് കേട്ടോ, കുറച്ച് വാങ്ങിച്ചിട്ട് പോകാൻ പറഞ്ഞു.
അത് മേടിക്കാൻ വന്നതാ.
നീ എന്താ ഇവിടെ? ഓ ചേട്ടാ തമാശ പറയാ.
അല്ല, അപർണയോട് ഈ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ അത് മോനെ ട്രിപ്പ് പോവാൻ
അതെ അത് എനിക്ക് നല്ല രസമാണ് എല്ലാവരോടും സംസാരിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. അപ്പം പിന്നെ അവിടെ ഈ എനിക്കൊന്ന് ഇവിടെ ഈ വോക്കിംഗ് സ്ട്രീറ്റ് വെച്ച് തന്നെ ഒരു ഫാമിലി, അപ്പൊ നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോകും. അസർബൈജാൻ പോയപ്പോഴുണ്ടായിരുന്നു മലയാളികൾ.
ആ ഉണ്ടായിരുന്നു.
പിന്നെ അസർബൈജാൻ പോയി അവിടുത്തെ ഒരു അസർബൈജാൻ പെൺകുട്ടിയെ കല്യാണം കഴിച്ചൊരു പയ്യനെ നമ്മൾ പരിചയപ്പെട്ടു, അമിത്.
ആ
അവനവിടെ സെറ്റിലാണ്.
ആ
അങ്ങനെ ഇപ്പൊ എല്ലാ സ്ഥലത്തും ഉണ്ട് നമുക്ക് ഫ്രണ്ട്സ്.
ആ അത് ശരിക്കും
അപ്പൊ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ആ ഇന്ന സ്ഥലത്ത് ഇന്ന ആളുണ്ട്, ഭയങ്കര ഹെൽപ്ഫുൾ കേട്ടോ.
ആ
നമ്മളൊക്കെ പുറത്ത് ഇപ്പൊ നാട്ടിൽ ചിലപ്പം നമ്മൾ പറയും നാട്ടിൽ ഒരു ഉപകാരമില്ല, അത് ചിലപ്പോൾ നമ്മുടെ കയ്യിലിപ്പിന്റെ ആയിരിക്കും. പക്ഷെ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിൽ ആദ്യം നമ്മുടെ ആൾക്കാർ എന്താ കറക്റ്റായിട്ട് ഇന്നടത്ത സ്ഥലത്ത് കൊണ്ടുപോയത് ഇന്നടത്ത് ഇന്നടാന്ന് പറഞ്ഞ് ടീച്ചർ അത് അവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടാവും.
ശരിയാ, മലയാളികൾ തന്നെ സത്യമാ. ഉം ശരിയാ, പിന്നല്ല.
Kudos to Malayalees.
Yes,
യാ
മലയാളികളെ ഇങ്ങനെ പുച്ഛിക്കണ്ടെന്നല്ലേ?
അത് തന്നെ.
പിന്നല്ല, അല്ല നമ്മളല്ല,
നമ്മളിപ്പോ
അല്ല
പുറത്തുള്ളവര് നമ്മൾ
ആ അങ്ങനെ ഇതാദ്യം കട്ട് ചെയ്തിട്ട് പിന്നീട് നേരെ
പറയണ്ടെന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ്.
അതല്ല, തമ്മിലായിരിക്കും മലയാളികളെ പുച്ഛിക്കണ്ട.
പൂച്ചിക്കണ്ട.
പക്ഷേ
ഇല്ല, നമ്മൾ ഇന്റർവ്യൂവിലും പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഒരു തമ്മിൽ
അതെ അതെ തീർച്ചയായിട്ടും.
അതാണ് ഈ ഫുൾ ഇന്റർവ്യൂ ഒന്ന് കട്ട് ചെയ്തിട്ടെ വലയും താലയില്ല തലയില്ലാതെ ഇട്ടിട്ട് വലയും തലയോ തലയും എന്നാ അത് കേട്ടത് അത് തീയോ അത് തീർച്ചയായിട്ടും മനസ്സിലായിട്ട് വേണ്ടേ.
തലയും വാലും
വലയും തലയും യാ യാ വലയും തലയും കറക്റ്റ് what a wonder.
തലയും വാലും. അപർണനെ ഇവിടെ നിന്ന് നമ്മള് ആംബുലൻസിൽ കൊണ്ടോണ്ട് വരും, ചിരിച്ചിരിച്ച് വയ്യാണ്ടായി കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നു.
ഞാൻ
പാവം
പറഞ്ഞതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ എന്നിട്ട് ഒന്നുകൂടെ തെറ്റി ഒന്നുകൂടെ തെറ്റി അത് കേട്ടോണ്ട് യാ യാ വലയും വലയും തലയും യാ വാവ് കരയുന്നു.
പാവ കരയുന്നു. കുട്ടീനെ കരയിപ്പിക്കരുത് കേട്ടോ Jeeva, too much.
എനിക്ക് അയ്യോ, ഇനി ഇത് തമ്മിലാവും.
Okay, Aparna പ്രേംരാജിനെ കരയിപ്പിച്ച Jeeva.
Love stories by Ginger Media.
Ginger media.
Story കേട്ട് കരഞ്ഞ അപർണ.
അല്ല, എനിക്ക് ഒന്നാമത് ഇച്ചിരി വല്ലതും മതിച്ചിരിക്കാനായിട്ട് അതിന്റെ കൂടെ
നീ കണ്ണൊക്കെ നിറഞ്ഞ്
പാവോടാ.
മേക്കപ്പ് എല്ലാം പോയി.
ഇല്ല, മേക്കപ്പ് ഒന്നും പോയിട്ടില്ല.
ഏ മസ്കാര അങ്ങ് തുടയ്ക്കുമ്പോ സൂക്ഷിക്കണം. മസ്കാരൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിച്ചാ.
ഓ, എല്ലാം അറിയാം. I am so proud of you.
അറിയാം, See എല്ലാം അറിയാം, എല്ലാം അറിയാം, എല്ലാം എന്തിന് യൂസ് ചെയ്യണം എന്നറിയാം, എല്ലാം അറിയാം.
Thank you thank you. അതൊക്കെ സൂക്ഷിച്ചോ.
ഞാൻ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
കെൻഡലിനെ കൈലിയൊക്കെ അറിയോ?
കെൻഡൽ ജെന്നർ കലീന അറിയോന്നോ?
ആ പിന്നെ, oh my God, I am so proud of you.
Kenya west ആരെന്നറിയോ?
ആ പിന്നെ അറിയാം.
ആ പിന്നെ അല്ല കളിക്കല മോളെ
പിന്നെ
ഇവർക്ക് ആർക്കും ഇതൊന്നും അറിയത്തില്ലായിരിക്കും. അറിയോ?
ഇവർക്ക് ആർക്കൊന്നും അറിയില്ല അല്ലേ?
കണ്ടോ? അറിയത്തില്ല. കണ്ടോ കണ്ടോ, അതാ ഞാൻ പറഞ്ഞ.
കെൻഡൽ കയ്യിലേ അറിയത്തില്ലേ? ഛെ, പോടാ.
എഴുന്നേറ്റ് പോടാന്നൊക്കെ.
മോനെ, ഇതൊക്കെ അറിഞ്ഞാലേ വീട്ടിൽ
വിചാരിച്ചാൽ നിങ്ങൾക്ക് അടുത്ത ഗസ്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നൊക്കെ. അ- അപ്പൊ തന്നെ ആരാടാ നമ്മളിതൊരു ഗസ്റ്റ് ആയിട്ട് വിളിച്ചു.
ഇത് കേട്ടിട്ട് അവൻ വിടുന്ന അരീക്ഷണം, എന്നാ പിന്നെ കെൻഡലിനെ വിളിക്കാം.
അടുത്തത് കെൻഡലാണ്. അടുത്ത ഗസ്റ്റ് കെൻഡലാണ് ലവ് സ്റ്റോറിയിൽ വരുന്നത്, കെൻഡൽ ജെന്നർ.
വേറൊന്നും കൊണ്ടല്ല മോനെ, ഇതൊക്കെ അറിഞ്ഞാലേ എനിക്ക് വീട്ടിലൊരു നിലനിൽപ്പുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോ ഫോണൊക്കെ എടുത്ത് ആം, ഏ, പിന്നെ ഏ, കെൻഡൽ ജെന്നറിന്റെ മറ്റേ
ഇതൊക്കെ ഞങ്ങളുടെ ലവ് ലാംഗ്വേജ് ആണ് ഗൈസ്, ഇതൊക്കെ ഞങ്ങളുടെ ലവ് ലാംഗ്വേജ് ആണ്.
കെൻഡൽ കെൻഡൽ ജെന്നർ മറ്റേ കാര്യം അറിഞ്ഞായിരുന്നോ? ഏത് കാര്യം? ആരാ കെൻഡൽ ജെന്നർ? ആരാ കെൻഡൽ ജെന്നർ? അറിയത്തില്ലല്ലേ? ആ പോയി.
അങ്ങനെ അങ്ങനെ വഴക്കിട്ടിട്ടുണ്ട് ഞാൻ ഞാൻ വഴക്കിട്ടിട്ടുണ്ട് ലിറ്ററലി.
പിന്നെ ഞാൻ കെൻഡൽ ജെന്നറിനെ പറ്റി മൊത്തം പഠിച്ച്
ഞാൻ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ
അല്ല, പിന്നെ മനസ്സിലായി ഇൻട്രസ്റ്റിംഗ് ആണെന്ന്.
നയൻറ്റീൻ സിക്സ്റ്റി കെൻഡൽ ജെന്നർ അവിടുത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജനിച്ചു. കെൻഡലിന്റെ അച്ഛനമ്മയും പാവപ്പെട്ട രണ്ട് രണ്ട് പേരൻസ് ആയിരുന്നു. പക്ഷെ കെൻഡൽ അവൾ നടത്തറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും പത്ത് പാസ്സായി.
മതിയടാ മതിയടാ, മതി മതി മതി, അത്ര മതി.
അങ്ങനെ കെൻഡലിന്റെ ജീവിതത്തിൽ ഞാൻ അങ്ങോട്ട് പറയാം, കെൻഡൽ പോലും പറഞ്ഞു കാണത്തില്ല. അങ്ങനെ ഒരു കിൻഡലാ ഞാൻ കെൻഡലിനെ പറ്റി പറഞ്ഞത്.
അതെ അതെ.
ഞാൻ ഞാൻ ചോദിച്ച് ഞാൻ ചോദിച്ച് ആളെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട് ജീവയോട്, ജീവ ജീവ ഒരു മീഡിയ പേഴ്സൺ ആണ്, കെൻഡൽ ജെന്നറിനെ കയ്യിലൊന്നും അറിയത്തില്ല, ഷെയിം ഓൺ യു, പോയി പോയി റിസർച്ച് ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
എനിക്ക് തന്നെ ഈഗോ അടിച്ചെന്നേ. പക്ഷേ ഞാൻ ഇതിനകത്ത് നിന്നിട്ട് എനിക്ക് കെൻഡലിനെ അറിയത്തില്ലെന്ന്.
അതെ, പിന്നല്ല.
അതെ,
ഓ, അതൊരാളായിരുന്നു.
അതൊരാളായിരുന്നോ? ഏ, ഇങ്ങനെ പേരുള്ള ഒരാളൊക്കെ ഉണ്ടോ? കെൻഡൽ.
അല്ല, കൈ കൈലിയുടെ ബ്രാൻഡ് ഉണ്ട്, ചിലപ്പോ അതായിരിക്കും.
ആ ഞാൻ
അതെ, അതാണ് പ്രായത്തിന്റെ ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലേ, അതാണ് എനിക്കറിയാന്നൊക്കെ മേളിലിരുന്ന്.
ആ, അറിയാം അറിയാം.
അവന് ഞാനൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ക്യാമറ റോള് ക്യാമറ റോളൊന്നും എടുത്ത് നോക്കണ്ട, ക്യാമറ റോള് ഗാലറി ഒന്നും എടുത്ത് നോക്കണ്ട, മേളിൽ എനിക്കറിയാന്നൊക്കെ.
അതാണ് കേറിയിരുന്ന.
ആ കെൻഡലിന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ വേണ്ടിയിലുണ്ടാവും.
ആ. അയ്യോ.
അങ്ങനെ അതാണ് ഞങ്ങളുടെ വീട്ടിലെ ഒരു you know
അല്ലല്ല, ഞാ- ഞാനൊക്കെ ആണെങ്കിലും പ്രേമിക്കുവാണെങ്കിൽ കെൻഡലിനെയും കൈലി അറിയാത്തവരൊന്നും ഞാൻ ഒരിക്കലും ഇല്ല.
പ്രേമിക്കരുത്, അപ്പൊ തന്നെ നോ പറയണോ?
അതെ. ഉം.
ഗൈസ്, നിങ്ങൾക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഉം.
ഇനി അറിയാമെങ്കിൽ എവളെ ചോദിച്ചാൽ അറിയത്തില്ലെന്നേ പറയാവുള്ളൂ. കെൻഡലിനെ അറിയോ?
ഇല്ല ഇല്ല, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട് മോനെ.
അവള് എന്നെ പ്രേമിക്കൂല, ഞാൻ സേഫ്.
ആ അറിഞ്ഞാലും സാധനം കിട്ടിയല്ലോ, അറിഞ്ഞാലും കൊന്നാലും പറയുന്നത് അറിയാവുന്ന അറിഞ്ഞെന്ന് പറയാൻ
സജാസിക്ക് എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വിളിച്ചപ്പോ ആദ്യം പറഞ്ഞ കാര്യം പറഞ്ഞ, നീ ഇപ്പൊ ഭയങ്കര സീരിയസ് ആവുന്നുണ്ട്, നീ കുറച്ചും കൂടി ഒന്ന് ഫൺ ആവണം എന്ന് പറഞ്ഞതേ ഉള്ളൂ, സമാധാനമായല്ലോ.
ആ ആ ആ ആവണം. നിന്റെ പോഡ്കാസ്റ്റിൽ നീ ഭയങ്കര സീരിയസ് ആവറ.
സീരിയസ് ആണ്. പിന്നെ അല്ലാതെ ജിഞ്ചർ മീഡിയക്ക് ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴും ഇച്ചിരി സീരിയസ്നെസ് കൂടി പോകുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന്
ഓ
ഒരിക്കലും നമ്മള് സീരിയസ് ആകരുത്.
പറഞ്ഞതേ ഉള്ളൂ.
എന്തിനാ നമ്മള് സീരിയസ് ആവുന്നേ?
അതെ അതെ,
പാവത്തിനെ കരയിപ്പിച്ച നീ. സീരിയസും വിട്, അതിനെ കരയിപ്പിച്ചടാ.
സന്തോഷം കൊണ്ട് ആനന്ദാശ്രു കേട്ടോ.
ആ ഇപ്പൊ എത്ര ചിരിച്ച ആയുസ് കൂടുന്നല്ലേ, മരിക്കത്തില്ല ഇനി.
പിന്നെ അല്ല
ചാവത്തേ ചാവത്തേ ഇല്ലെന്ന്.
തല്ലിക്കൊന്നാലും ചാവില്ല.
അല്ലേ തന്നെ ചെറുക്കനെ കിട്ടുന്നില്ല, ഇനി പറഞ്ഞു അവർക്ക് ടിപ്സ് അങ്ങനെ.
അങ്ങനെ കുറെ ചെറുക്കന്മാരുണ്ട്, അവർക്ക് കെൻഡലിനെ അറിയാത്തോണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യാത്തെന്ന് പറഞ്ഞു.
എല്ലാരും ഞാൻ വിളിച്ചു. അതെ അതെ, അതതുകൊണ്ടാ.
ക്യൂ ആണ്, അക്സെപ്റ്റ് ചെയ്യത്തില്ല, അത്രേ
ആ അതെ അതെ അതെ.
അവർക്ക് നാലുപേരെ കെൻഡലിനെ പറ്റി പഠിക്കാൻ പറ്റിയിരിക്കും.
ഉള്ളൂ.
ക്രാഷ് കോഴ്സ് എന്നൊക്കെ. Who is Kendall? വളരെ ക്രാഷ് കോഴ്സ് ചെയ്യുന്നുണ്ട്.
അല്ല, വെറുതെ ഒന്ന് ചോദ്യമൊക്കെ പ്രിപ്പയർ
ഒരാവശ്യമില്ല.
ഈ പ്രിപ്പയർ ചെയ്ത് ചോദ്യം കളയണ്ട കേട്ടോ, എല്ലാം ചോദിക്കും.
എന്തിന്?
ഇല്ല, അതൊക്കെ അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും.
പിന്നെ ആ ഗ്യാപ്പ് ചോദിക്കും.
ഇനി ഞാൻ എങ്ങനെ കുസൃതി ചോദ്യം ചോദിക്കും? ഞാൻ എന്തിനു ചോദിക്കും? എന്തിനു വേണ്ടി? ആളുകൾ അടിയിലിട എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ അപർണ പ്രേമ. അല്ല, വേറൊരു കോമഡി ആയിക്കോട്ടെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോഡ്കാസ്റ്റ് ചെയ്തപ്പോ എന്റെ ആകെ സമാധാനം എന്താണെന്നറിയോ? ഞങ്ങളിൽ ഏതെങ്കിലും ഒരു അപർണ തെറി വിളിച്ചാലും രണ്ടുപേർക്കും കിട്ടും,
ആ
ആ
നല്ലത് പറഞ്ഞാൽ രണ്ടുപേർക്കും കിട്ടും, അല്ലേ?
കിട്ടും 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 കിട്ടും.
ഫുൾ നെയിം ഇടണം.
അത് അത്
കാര്യം അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് റിപ്ലൈ ചെയ്യണം, ഏതാ പറഞ്ഞ ഉദ്ദേശിച്ചേ, അപ്പൊ നമ്മൾ
ആ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി ആ ഒരു ഫുള്ളായിട്ട്
ചെയ്യത്തില്ലല്ലോ.
ആ ഇടണം.
കറക്റ്റ് ഫുൾ നെയിം ഒക്കെ എഴുതാൻ പോണം. പക്ഷെ ചിലരൊക്കെ ചെയ്യണം കേട്ടോ, ചില സൈക്കോൾ അങ്ങനെ ചെയ്യും.
അതെ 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 അതെ, ശരിയാ.
പക്ഷെ ഞങ്ങൾക്ക് എന്തോ ദൈവം അനുഗ്രഹിച്ചിട്ട് തെറിയൊന്നും കിട്ടിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു, ഞങ്ങളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു.
ആ അതെ അതെ, തെറി അങ്ങനെയൊന്നും കിട്ടിയില്ല, അത് തന്നെ വലിയ കാര്യം.
മോശമായി പോയോ?
അല്ല ഇല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയിലെ കാണാം,
അങ്ങനെയാണ് ഞാൻ പോയി എന്റെ ഫേക്ക് അക്കൗണ്ടിൽ തെറി വിളിക്കാം.
ആ ഈ വീഡിയോയില് അറിയാം, ഈ വീഡിയോ.
ഈ വീഡിയോയിൽ അറിയാം എന്നെ മറ്റേ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ ഇക്വൽ ടു അപർണ എന്നിട്ടാൽ
അതെ അതെ.
പേടിക്കണം, എന്റെ ഫേക്ക് I D ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ആദ്യം ഇട്ടോളാം, ഞാൻ ആദ്യം ഇട്ടോളാം.
Lonely rider two three.
Lonely rider to.
ഓ ചിരിക്കട്ടെ, ഈ പറഞ്ഞ രണ്ടെണ്ണത്തിനും ഉണ്ടാവും. നിന്റെ പിങ്കി ബ്ലൂ തന്നെ എനിക്കറിയാം,
Pinky blue
എനിക്കറിയാ. കളിക്കലെ മോളെ
എനിക്ക് തോന്നുന്നേ ജീവക്ക്
കളിക്കുന്ന മോളെ
എത്ര ഫേക്ക് I D ഉണ്ട്?
എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
I love it. സ്റ്റോക്ക് ചെയ്യാൻ സ്റ്റോക്ക് ചെയ്യാൻ.
സ്റ്റോപ്പ് ചെയ്യാൻ.
പിങ്കി ബ്ലൂ ശലഭത്തിന്റെ പടം, ബ്ലൂ ശലഭം, പിങ്കി ബ്ലൂ.
ഓ പിങ്കി ബ്ലൂ
അല്ല, അതിലെന്തായിരുന്നു? അതിലേതോ കൊച്ചു പിള്ളേരുടെ ഫോട്ടോ ആയിട്ടിരിക്കുന്നത്.
ആണ്.
ആ മറ്റേ രോഹി എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്കർ കുട്ടിയില്ലേ, സ്റ്റിക്കർ.
അയ്യോ, ഇനി അതിനറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇറക്കി വിടോടാ, എനിക്കറിയില്ല കേട്ടോ.
ആ ചെലപ്പോ ഞാൻ എപ്പോഴും അയക്കുന്ന ഒരു കൊച്ചിന്റെ സ്റ്റിക്കറാ.
ആ
ആ
എന്താ പറ്റിയ പേര്?
സ്റ്റിക്കേഴ്സ് അയക്കും, സ്റ്റിക്കേഴ്സ്.
രോഗിയോ?
രോഹി രോഹി ആ സ്റ്റിക്കേഴ്സ്.
രോഗി ആണോ?
ആ സ്റ്റിക്കേഴ്സ് അയക്കുന്നതിലൊരു കൊച്ചുണ്ട്.
യെസ് യെസ്,
ആ ഒരു പിന്നെ
അതന്നെ. വാ, ക്യൂട്ട് കുട്ടി, ക്യൂട്ട്
ആ
ഓക്കെ ഓക്കെ ഓക്കെ
കുട്ടി, ക്യൂട്ട്
ഡുണ്ടി ഡുണ്ടി
ഡുണ്ടി. ആ
കുട്ടി, അത് തന്നെ.
ഡുണ്ടി.
ആ അതെ.
ഓ ശരിയാ ശരിയാ,
ഓക്കെ.
അപ്പൊ എല്ലാം
അറിയാം അറിയാം എല്ലാം അറിയാം.
എവിടെ കിട്ടും ഇത്ര അറിവുള്ള വേറൊരാളെ? എവിടെ കിട്ടും?
എനിക്ക് തോന്നുന്നില്ല എവിടെയും കിട്ടുമെന്ന്.
ഏ ഒരു വല്ലൊക്കെ ഞാൻ നൈസായിട്ട് പൊക്കോണ്ടിരിക്കുക.
അല്ലടാ.
അറിവല്ലോ എന്ന് പറഞ്ഞിട്ട് ഇനി ആൾക്കാരെന്നെ വല്ല സീരിയസ് ഇന്റർവ്യൂ വിളിച്ചിട്ട് ചമ്മി നാണം കിട നാറി പൊക്കോടോ.
അല്ല ഞാൻ
എനിക്ക് വാങ്ങാത്തല്ലേ അറിയത്തില്ല, വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ.
അല്ല ഈ മനസ്സുണ്ടല്ലോ, അത് നമ്മൾ കാണാതെ പോകരുത്. അറിയില്ല എന്നുള്ളത് അറിയില്ല എന്ന് പറയാം.
ആ അറിയത്തില്ലേ അറിയത്തില്ലെന്ന് പറയണം, വെറുതെ കിടന്ന് മെഴുകരുത്.
പിന്നല്ല. എന്നോടാണോ?
ഏ ഏ അങ്ങനെ പറയാ,
അല്ല അല്ല അല്ല, അങ്ങനെ ഞങ്ങള് പറയോ?
അങ്ങനെ
പറയാം.
ഒരിക്കലും ഇല്ല.
പറയൂ പ്രേം.
രാജപ്പൻ.
ഏയ് ഏ അത് ഡയറക്റ്റ് ഡാഡിക്കുള്ള വിളിയായി.
രാജപ്പൻ രാജപ്പൻ അത് വേണ്ട.
ഓ, പ്രേമം കൊണ്ട് വിളിച്ചതല്ലോ.
അതെ പ്രേം
ഓ, എന്നോട് സ്നേഹം കൊണ്ട് വിളിച്ചതല്ലേ?
ആ
നല്ല നല്ല വല്ലേ Prem, Prem Raj.
Month of love Prem
ഓ അത് അല്ല, അതൊക്കെ നമ്മൾ എപ്പോഴേ വിട്ടു ലവ്
Yeah love stories Prem,
അതൊക്കെ വിട്ടു.
സ്റ്റോറി.
മന്ത് ഓഫ് ലവ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. Month of love love story.
love stories. ഇത് അടുത്ത എന്താ ചോദിക്കുന്നത്?
ആ, വാലന്റൈൻസ് ഡേ. ആ
ആ വാലന്റൈൻസ് ഡേ,
ആ വാലന്റൈൻ ഡേ നല്ലൊരു ദിവസം,
ആ ഓക്കെ.
വാലന്റൈൻസ് ഡേ വളരെ നല്ല ദിവസമാണ്.
എന്തുകൊണ്ട്
എന്തുകൊണ്ട്? ആ അതാണ് ചോദ്യം, എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
കാശ് പോകാനൊരു ദിവസം,
ആ
അപ്പൊ ഇങ്ങനെ നല്ലതാന്നേ.
സെലിബ്രേറ്റ് ചെയ്യാനൊരു ദിവസം, അങ്ങനെ
ആ ഓക്കെ.
സെലിബ്രേറ്റ് ചെയ്യാൻ നമുക്ക് റീസൺസിന്റെ ആവശ്യമില്ല.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ദിവസം, ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു ദിവസം, സിനിമയ്ക്ക് പോകാൻ ഒരു ദിവസം.
സെന്റ് വാലന്റൈൻ്റെ ഓർമ്മ ദിവസം.
അതെ,
അതാരാ?
അതാണ് വാലന്റൈൻസ് ഡേ. അറിയത്തില്ലല്ലേ?
ഓ, ഞാൻ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാറില്ല. ഞാൻ
ക്യൂവിലാണല്ലോ, ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ക്യൂരല്ലേ ഇത്? ക്രാഷ് കോഴ്സ് കഴിഞ്ഞ് പിള്ളേർ ഒറ്റ പോയിട്ട് മൂന്ന് വർഷമായി.
കഴിയണ്ടേ? അതാണ്. അത് മാത്രല്ല, ഫെബ്രുവരി ഫോർട്ടീൻ ആണെങ്കിൽ പബ്ലിക് ഹോളിഡേയോ അല്ല. അപ്പൊ അതുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാറില്ല.
അല്ല, അതെ പറ്റില്ല. എന്ത് ചെയ്യാനാ?
ശരിക്കും അങ്ങനെ ദിവസം വേണ്ടല്ലേ പ്രണയത്തിന്?
ആക്ച്വലി അതൊരു പബ്ലിക് ഹോളിഡേ ആക്കണം. അപ്പം ഈ ലവേഴ്സിനൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും.
പൊളിക്കും.
എന്താടാ വാലന്റൈൻസ് ഡേ എന്ന് പറയുമ്പം എല്ലാം ഒരു ലവേഴ്സിനുള്ള ദിവസമാണല്ലോ.
അതെ അതെ.
അപ്പൊ അതൊരു പബ്ലിക് ഹോളിഡേ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് നോക്കിക്കേ, കോളേജ് കട്ട് ചെയ്യും, ഉറപ്പായിട്ടും കട്ട് ചെയ്യും.
ആ ആ സത്യ ജോലി.
ആസ് ഇൻ ലവിലുള്ളവര്
ആ
ഉം
കോളേജ് കട്ട് ചെയ്യും, എല്ലാം കട്ട് ചെയ്യില്ലേ?
ഇല്ല, അന്ന് അന്നത്തെ ദിവസം കോളേജിൽ പോണം. ഞാൻ പിന്നെ മാവേലിക്കര മിറ്റിൽ ജംഗ്ഷനിൽ
അതിന് അവരൊരുമിച്ച് കോളേജിലല്ലെങ്കിൽ
ഇരു കടം വാങ്ങിച്ച മുപ്പത് രൂപയ്ക്ക് എന്തോരോ റോസാപ്പ് വാങ്ങിച്ച് ബസ്സിലൊക്കെ ചുമ്മാ കൊടുത്തിട്ടുണ്ട്.
എടാ അത് നിനക്ക് ആരും ഉണ്ടായില്ല, സീരിയസ് ആയിട്ട് ആരും ഉണ്ടായില്ല.
കോളേജിൽ പോയോണ്ടല്ലേ എന്ന്
ആരും പറഞ്ഞുണ്ടായിരുന്നു നമ്മൾ കൊടുത്തു.
എടാ സത്യം പറയാ, നീ അല്ലേ എന്നോട് പറഞ്ഞെ, ആരുമില്ല.
ഞാൻ ആൾക്കാരുണ്ട്, ആൾക്കാരെ വിട്ടിട്ട് നടക്കാൻ പോയി ഞാൻ പറഞ്ഞില്ല, പോയി കളത്തരം പറയില്ല കേട്ടോ.
You
ഞാൻ ഇഷ്ടംപോലെ റോസാപ്പ്.
ആരുമില്ലെന്നിങ്ങനെ പറയാം.
കാര്യം നമ്മള്
നിറത്തില് ശാലിനി പറഞ്ഞു, you cheat, you bloody cheat.
നമ്മള് നമ്മുടെ സ്കൂളിലുള്ള ആൾക്കാരെ മാത്രമല്ല നമുക്ക് നേരിട്ട് കാണാൻ പറ്റുള്ളൂ.
അതെ,
ബാക്കിയുള്ള എന്ത് ചെയ്യും, നമ്മൾ ബസ്സിലൊക്കെ എന്തോരം പേരെ കറക്റ്റ് സമയത്ത് നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അവർക്കൊക്കെ വാലന്റൈൻസ് ഡേക്ക് റോസാപ്പ് റോസാപ്പ് കൊടുത്തു വിടും.
പിന്നല്ല.
ആന കൊടുത്താലും ആശ കൊടുക്കരുത്.
വാലന്റൈൻസ് എന്തിനാ റോസാപ്പ് കൊടുക്കാമല്ലോ. പക്ഷെ വാലന്റൈൻസ് ഡേ ഞായറാഴ്ച വരുന്നതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമമുള്ള ദിവസം.
ആ അത് പക്ഷെ ഒരു ആശ
ഓ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല,
ആരെയും കാണാൻ പറ്റില്ല,
വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നോ?
ആരും കാണത്തില്ല അല്ലേ?
ആരെയും കാണാൻ പറ്റില്ല.
നമ്മൾ സ്ഥിരം കാണുന്ന പിള്ളേരെ അവർക്കൊരു റോസാപ്പ് കൊടുത്താൽ
<coughs>
ഇനി എത്ര
ഒരുമിച്ച് ഒരേ ഒരേ സ്ഥലത്തുള്ളവരാണെങ്കിൽ, അതായത് ഇപ്പൊ ഓഫീസിലൊക്കെ ഉള്ള രണ്ട് ലവേഴ്സ് ആണ്, അല്ലെ കോളേജിൽ ഒരുമിച്ചുള്ളവരാണെങ്കിൽ ലീവ് എടുക്കണമെന്നില്ലല്ലോ, ഒരുമിച്ച് കാണാമല്ലോ, കാണാം.
അല്ല, അവർക്കും ലീവ് എടുത്ത് അല്ല ആ അത് ശരിയാ ശരിയാ വേണമെങ്കി ആ
ചിലപ്പോ ഒരു ലഞ്ച് കഴിക്കാൻ ഒരുമിച്ച് പോവാം, ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാം. പക്ഷെ ഒരുമിച്ചല്ലെങ്കിലാണ് പബ്ലിക് ഹോളിഡേ വേണം എന്നുള്ളതിലുള്ള പ്രസക്തി.
ഒരുമിച്ച് അല്ലെങ്കിലാണ് അടിപൊളി വാലന്റൈൻസ് ഡേ ആഘോഷിക്കാം.
ഓക്കെ ഓക്കെ
അതെങ്ങനെ ആഘോഷിക്കും? വീഡിയോ കോളിൽ.
വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആഘോഷിക്കാൻ വേണ്ടി ഒരു ദിവസം.
ആ നിങ്ങൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുക.
എടാ കള്ള, ആർപ്പം പറ.
ആ എന്താണ് പറയൂ, അർത്ഥം പറയൂ, അർത്ഥം പറയൂ.
വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ? പ്രണയിക്കുന്ന ഒരു ദിവസം. അപ്പൊ നമുക്ക് പുതിയതായിട്ട് ഒരാളെ കാണാമല്ലോ,
ആ
ആഹാ ആഹാ,
ഹാപ്പി വാലന്റൈൻസ് ഡേ കൊടുക്കാമല്ലോ. ഇപ്പൊ സംസാരിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ്. ഹാപ്പി വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ice breaking dialogue
അല്ല, ഹാപ്പി ബർത്ത്ഡേ പറയാൻ പാടില്ലേ?
Valentine's Day.
അല്ല,
അല്ല ice breaking dialogue, ice breaking
ice ബ്രേക്കിന് ice ബ്രേക്കിന്
ഞാൻ ആ ക്യാമറ നോക്കി സംസാരിച്ചോ. ഇതൊക്കെ മറ്റേ അപ്പുറത്ത് ആ ക്രാഷ് കോഴ്സിലല്ലോ വാലന്റൈൻസ് ഡേക്ക് വേണ്ടി ഹാപ്പി ബർത്ത്ഡേ ടു you.
crash course.
എന്താ എന്താ ഇതല്ലേ ബർത്ത്ഡേ?
എന്താ ഐസ് ബ്രേക്കിലൂടെ
ഗൈസ്, ഞാൻ തോൽവി സമ്മതിച്ചിരിക്കും. ഇതായത് രാജിക്കത്ത്.
വാങ്ങിച്ചിട്ട് പോവാങ്ങിതാ.
ആ
അയ്യോ അയ്യേ, ബ്രേക്ക് തരും.
ചിരിച്ചിട്ട് അയ്യോ സീരിയസ്ലി ചിരി ഇത്ര ചിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര.
എന്നാ കുറച്ചേരം കഴിഞ്ഞ് വയറുവേദന തുടങ്ങും. എന്നാലും കുഴപ്പമില്ല, നിർത്തല്ലേ പ്ലീസ്, നല്ല
ആ
ഇല്ല ഇല്ല, ഞാൻ നിർത്തൂല.
രസമുണ്ട്. കുറെ നാളായി ഇത്ര ഇങ്ങനെ ചിരിച്ചിട്ട്
എങ്ങനെ നിർത്താൻ പറ്റും? ഞാൻ നിർത്തണമെന്ന് ആഗ്രഹിക്കുമ്പോ പറ്റണ്ടേ?
എന്റെ ബുദ്ധിജീവി ഇമേജ് എല്ലാം പോയി.
ഇതൊക്കെ കഴിഞ്ഞിട്ട് പോഡ്കാസ്റ്റ്. Yes, welcome to Aparna podcast. നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത് തൊഴിലില്ലായ്മയും.
എന്നിട്ട് അപ്പൊ തന്നെ കട്ടു ഇത് കാണിക്കണം, കണ്ണീന്നൊക്കെ വെള്ളം വരുന്നു.
എന്നെ വിളിക്കാം, എന്നെ വിളിക്കൂ പോഡ്കാസ്റ്റില്.
ആ
ഞാൻ വിളിക്കും.
നമുക്ക് let's talk about positivity.
Yeah yeah okay okay.
കാലൊക്കെ നമ്മള്
ആ കലക്കും, നമ്മള് കലക്കും.
ബ്രില്യന്റ്. അടുത്ത ക്വസ്റ്റ്യൻ പോരട്ടെ. വാലന്റൈൻസ് ഡേ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ സെലിബ്രേറ്റ് ഇനി വിളിക്കുമല്ലോ. Ginger media last Valentine's Day celebration കഴിഞ്ഞു.
നിങ്ങളെ വിളിച്ചില്ലേ, ആരെ വിളിക്കാൻ, എന്താ ഈ പറയുന്നേ?
അല്ല ആക്ച്വലി ഞങ്ങളുടെ ഇതുപോലത്തെ ഉള്ള ഇന്റർവ്യൂസ് ഒക്കെ എടുത്തു നോക്കിയാല് വെറുതെ ഇരുന്ന് കോമഡി പറയാ, സംസാരിക്കാ, ചിരിക്കാ, ഇത് തന്നെയാണ്.
ആ പക്ഷെ അത് കാണാനാണ് ആളുകൾക്ക് ഇഷ്ടം.
വേറെ
ഇതിന് താഴെ ഇതൊക്കെ കോമഡി ആണെന്ന് ചോദിച്ചു വരുന്നവരോട് ഞങ്ങളിത് കോമഡി അല്ല പറഞ്ഞത്. ആ
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ കോമഡി കേട്ടിട്ട് ചിരിക്കാൻ സഹായിക്കും.
എല്ലാം മുൻകൂട്ടി ഇവിടെ ജാമ്യം എടുത്തു. പിന്നെ നിങ്ങളുടെ ആ
കോൾ നമ്പർ,
ആ ഇപ്പൊ ഇപ്പൊ
നമ്പർ ഓക്കെ
അതാണ്
ഇപ്പോഴത്തെ ട്രെൻഡ് അതല്ലേ?
ശബ്ദമില്ലാതെ ചിരിക്കാൻ നമ്പർ ചിരിക്കും.
ഇപ്പോഴത്തെ ട്രെൻഡ്. ശബ്ദമില്ലാതെ ചിരിക്കാൻ ഞങ്ങൾ സഹായിക്കും.
അരി പൊടിച്ച് അതിലെ തരി എണ്ണി കൊടുക്കും.
അത് തന്നെ. ആ വിമാനം ആകാശത്ത് വെച്ച് പെയിന്റ് അടിച്ചു കൊടുക്കും.
നമുക്ക് കുറെ സാധനമുണ്ട്. അത് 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 കിട്ടില്ല കേട്ടോ.
ആ ട്രെൻഡ് കണ്ടിട്ടില്ലേ?
കിട്ടില്ലേ? അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അത് അതെന്തായാലും ഈ വീഡിയോയുടെ താഴെ വേണം.
ഏതോ
അതെ, ഇല്ല, അതെ, ഇതൊരു ഇതൊരു വീഡിയോ ആണോ അല്ലേ?
ആ കമന്റ് ഇവിടെ ഇല്ലെങ്കിൽ വഴക്കിടും ഞാൻ, എല്ലാവരോടും ഞാൻ വഴക്കിടും.
ആ കമന്റ് ഇല്ലെങ്കിൽ ഒരു വീഡിയോ ആണോ?
അത് തന്നെ എന്തായാലും മിനിമം ഒരു പത്തെണ്ണം. അപ്പൊ നിങ്ങളുടെ നല്ല ഫ്രഷ് സാധനങ്ങൾ പോരട്ടെ,
അതെ,
അപർണയ്ക്ക് സൗണ്ട് ഇല്ലാതെ ചിരിക്കാൻ പഠിപ്പിച്ചു.
കണ്ണിന്ന് വെള്ളം വരാതെ ചിരിക്കാൻ സഹായിച്ചു കൊടുക്കും അങ്ങനത്തെ
അങ്ങനെ അങ്ങനത്തെ.
കാരണം ഈ എഡിറ്റ് ചെയ്യുന്നവരെപ്പോഴും തെറി പറയുന്ന കാര്യം ഈ ചിരി എന്ന കോളിംഗ് ബെൽ അല്ലാതാക്കാൻ പറ്റും.
സാധനങ്ങൾ. ആ അമ്മേ അയ്യോ
യെസ്, ശാന്തി.
ശാന്തി.
ശാന്തം.
ആ,
ഓക്കെ
അടുത്ത
നിങ്ങൾ ആഘോഷിച്ചിട്ടുള്ള ഏറ്റവും നല്ല വാലന്റൈൻസ് ഡേ മെമ്മറി എന്താ?
ഇപ്പൊ
ഫ്രഷ് ആയിട്ട്
അല്ല, സ്വന്തം ഭാര്യ അപർണയെ ഇതുവരെ എനിക്ക് ട്രോളാൻ പറ്റിയിട്ടില്ല വീട്ടിലിരുന്ന്. അപ്പോ അപർണ എന്ന പേരുള്ള ആളെ ഇരുന്ന് നോക്കിയിട്ടുണ്ടെന്ന്.
അതാണ് അവർക്ക് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഞങ്ങള് നമ്മളെല്ലാ വർഷവും ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
ഓക്കെ,
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ബെസ്റ്റ്.
ആ അതെ അതെ അതെ
നൈസ് നൈസ്.
അങ്ങനെ ചില ദിവസം ഞങ്ങൾ ഫ്ലാറ്റിൽ സെറ്റ് ചെയ്യും, യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് ഷൂട്ട് ചെയ്യും.
ആ
അങ്ങനെ ഒന്ന് രണ്ട് തവണ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിന്നർ
ഡിന്നർ അല്ലെങ്കിൽ ലഞ്ച് അങ്ങനെയൊക്കെ.
ചിലപ്പോൾ പുറത്തു പോകും. ആദ്യമൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമായിരുന്നു. ഇപ്പൊ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആ പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേക ഡേ വേണ്ടല്ലോ.
ആ അങ്ങനെ ഗിഫ്റ്റ് ഒന്നും ചെയ്യാറില്ല.
ആ ശരി, ഞാൻ അത് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴും ലവ് സെലിബ്രേറ്റ് ചെയ്യുന്നവരാ, ഈ പെർട്ടിക്കുലർ ഡേ ആയിട്ട് മാത്രം സെലിബ്രേറ്റ് ചെയ്യുന്നവരല്ല.
ആ
അതൊരു നല്ല കാര്യല്ലേ?
ഉം ഉം അതെ
ആ അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും എക്സ്പെൻസീവ് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്ന അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ എക്സ്പെൻസീവ് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ അങ്ങനെ ലവ് സെലിബ്രേറ്റ് ചെയ്യുക അങ്ങനൊന്നുമില്ല.
ഇല്ല.
ചിലപ്പോൾ എന്നോട് പറയും എനിക്കൊരു ഡയറി മിൽക്ക് വാങ്ങിച്ചു തരുമോ?
ഉം.
ആ നമുക്ക് നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം, ആ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാലോ.
ഉം.
നമ്മളങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും.
ഉം. പിന്നല്ല, അടിപൊളി.
അതെ.
ഈ നിങ്ങളുടെ ഈ അടുത്തിറങ്ങിയൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, ജ്യൂസി ക്വസ്റ്റ്യൻസ് എപ്പിസോഡ്?
ആ ആ ആ ഈ അടുത്തല്ല,
ഈ അടുത്തല്ല, ആ
ആ, എന്നുവെച്ചാ കുറച്ച് ഇയേഴ്സ് ആയോ?
ടു ത്രീ ഇയേഴ്സ് ആയി, ടു ഇയേഴ്സ് ആയി,
ആ
ആണോ?
ടു ഇയേഴ്സ് ആയി.
അതിപ്പോഴാണ് വേറൊരു പിന്നെ പ്ലാറ്റ്ഫോം അത് എടുത്തിട്ടിട്ട്
ആ
ഏ ആണോ?
ആ അങ്ങനുണ്ട്.
ഓ അത് ഞാൻ കണ്ടില്ല. ടു ഇയേഴ്സ് ആയി, എങ്ങനെ പോയാലും ടു ഇയേഴ്സ്
നമ്മളത്
ഓ
ആയിടാ.
നമ്മളത് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു കോണ്ടന്റ് ചെയ്ത ആസ്കിങ് ജ്യൂസി ക്വസ്റ്റ്യൻസ്
ആ
ജ്യൂസി ക്വസ്റ്റ്യൻസ്.
അപർണ എന്നോട്, ഞാൻ അപർണയോട് തിരിച്ചു ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ആ എന്നോട് ചോദിച്ചിട്ടില്ല, എന്നോട്
ചോദിച്ചു. ആ നമ്മൾ പ്ലാൻ ചെയ്തേ ഉള്ളൂ.
ഇല്ല ഇല്ല, അങ്ങോട്ട് മാത്രം. ആ
അങ്ങോട്ട് മാത്രം.
അപ്പം അത് ഈ അടുത്ത സമയത്ത് ഒരു ഇൻസ്റ്റഗ്രാം പിന്നെ എടുത്തിട്ട് അതിൽ ഒരു ചോദ്യം മാത്രം. ആ അപ്പം ആൾക്കാർ വിചാരിക്കുമ്പം ഒരു കാര്യമില്ലാതെ അപർണ എന്നോടൊരു ജ്യൂസി ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ഞാൻ അതിന്റെ ഉത്തരം പറയുന്നു.
ഓ ആ
അതിനും കുറച്ച് തെറി ഞങ്ങൾക്ക് കിട്ടി.
ഓ ഓ ഹോ
Thank you.
ആ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഹോ
പക്ഷെ ഞാൻ ഈ അടുത്താണ് ആ യൂട്യൂബ് വീഡിയോ ഇപ്പോഴും പിന്നെയും അത് വ്യൂസ് കയറിയെന്ന് തോന്നുന്നു. ഇത് കണ്ടിട്ട് ആളുകൾ വന്ന് കയറുമ്പോ നമുക്ക് പിന്നെയും സജഷൻ വരുമല്ലോ.
ഓ അത് ശരി.
ഉം ഉം
ഓ
അങ്ങനെയാണ് ഞാൻ ഈ അടുത്ത് അത് കാണുന്നത്.
ആ ഹാ ഞാനത് കണ്ടില്ല കേട്ടോ.
ഉം.
അത് പുറത്തൊക്കെ ആൾക്കാർ ചെയ്യുന്നൊരു കണ്ടന്റ് നല്ല നല്ല ഇവിടെ അങ്ങനെ വളരെ കുറച്ച് പേരെ ചെയ്തിട്ടുള്ളൂ.
ഉം, അതെ അതെ അതെ. ഉം.
നല്ല ജ്യൂസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും.
ക്വസ്റ്റ്യൻസ്
എന്താ
വെരി ജ്യൂസി.
ചോദിക്കുന്നത്
എങ്ങോട്ടാ നിന്റെ പോക്ക് ചോദിച്ചോ.
അതെ, ജ്യൂസി ക്വസ്റ്റ്യൻസ്.
ആക്ച്വലി നമുക്കത് നമ്മുടെ ചാനലിൽ ഒന്നുകൂടെ ചെയ്യണം കേട്ടോ, അല്ലേ?
ഞാൻ യെസ് യെസ്.
നല്ലൊരു നല്ലൊരു ഐഡിയ അല്ലേ? ഗെറ്റ് റെഡി, ഞാൻ നല്ല പുതിയ ക്വസ്റ്റ്യൻസ്, അത് തന്നെ
അതിന് ഞാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കും, ഞാൻ വിളിച്ചോർമ്മിപ്പിക്കും
നല്ല നല്ല
പുതിയ ക്വസ്റ്റ്യൻസ് ഞാൻ ഉണ്ടാക്കി നമ്മൾ ചെയ്യുന്നതായിരിക്കും.
കേട്ടോ. ആ, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെയാണ് ഇരുന്ന് പ്രിപ്പയർ ചെയ്യുന്നത്?
നല്ലതായിരിക്കും.
പ്രിപ്പയർ ചെയ്യുമ്പോ ഈ ആളുകളുടെ ജഡ്ജ്മെന്റിനെ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യാറുണ്ടോ?
ജഡ്ജ്മെന്റിന് ഞാൻ
ഉം.
not at all. അത് ഇങ്ങനെയാണ്, ഇങ്ങനെ
ഉം.
ആ ഞാൻ എന്റെ മറുപടി
ജീവ പിന്നെയും അതൊക്കെ ഇങ്ങനെ നോക്കുന്ന
ഉം.
പിന്നെ മറുപടി ഇല്ല.
ഓൾറെഡി.
ആ സമയത്താണ് ഞാൻ ചോദ്യം കേൾക്കുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ.
പക്ഷെ ആ മറുപടി പക്ക സ്ട്രെയിറ്റ് ആക്കാതെ ഇച്ചിരി പരത്തി പറയാറുണ്ട്.
ആ. ഉം.
അതായത് ഡിപ്ലോമാറ്റിക്, അതാണ് ആ
ആ
ആയിട്ട് ആ വളഞ്ഞു പിടിക്കുന്ന ഒരു പരിപാടി അതാണ്.
വേർഡ്.
ആ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്.
ആ.
അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ
വ്യക്തമായ കാരണവും ഉണ്ട്,
വ്യക്തമായ കാരണമുണ്ട്. കാര്യം ഒരു നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഒരാൾക്ക് പോലും നമ്മൾ എന്താണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് ആർക്കും അറിയണ്ട.
ഉം ഉം ഉം.
അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമാന്ന് പറയത്തില്ലേ.
ആ ആ.
എല്ലാത്തിനും അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പിന്നെ
ഒപ്പീനിയൻ ഉണ്ടാവും.
അതെ.
ഒപ്പീനിയൻ ഉണ്ട്. അപ്പൊ ഇത് എന്റെ ഒപ്പീനിയൻ ആണെന്ന് കാണാൻ ആർക്കും താല്പര്യമില്ല. നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ?
ഉം. ഉം.
എടാ അത് എന്റെ ഒപ്പീനിയൻ അല്ലേ, നീ ഇങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അത് എന്റെ ഒപ്പീനിയനാ.
ഉം. ഉം.
ചിലപ്പോ അത് ശരിയാവും, ചിലപ്പോ അത് തെറ്റാവും.
ഉം.
എന്റെ ഒപ്പീനിയൻസ് എല്ലാം തെറ്റാവും അന്ന് എന്ന് പറഞ്ഞാൽ അത് എന്റെ ഒപ്പീനിയൻ അല്ലേ, എല്ലാം തെറ്റാവും ആയാലും ഒപ്പീനിയൻ ഒപ്പീനിയൻ അല്ലേ.
അതെ. ഉം. അതെ അതെ.
അപ്പൊ അങ്ങ അങ്ങനെയുള്ള അപ്പൊ അതുകൊണ്ട് ഒരു മെജോറിറ്റി ആൾക്കാർ ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
എന്തിനാ വെറുതെ ആൾക്കാരുടെ വായിരിക്കുന്ന കേൾക്കുന്നത് എന്നുള്ള ചോദ്യം പ്രസക്തിയുള്ളൊരു ചോദ്യമാ.
ഉം.
പിന്നെ ആ ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പം അതിന് വേറൊരു സൈഡും കൂടെ ഉണ്ട്. Because നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് കോമഡി പറയും, ചിരിക്കും, ഫണ്ണാവോ എങ്കിലും നമ്മൾ അത് കഴിഞ്ഞ് ആ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പൊ ജീവ ചിലപ്പോ പറയുന്ന ഒരു പോയിന്റ് അങ്ങനെ ഒരു നാല് പേര് ചിന്തിച്ചാൽ മേ ബി അതൊരു പോസിറ്റീവ് കാര്യമായിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും,
അതെ അതെ. ഉം. അതെ, പിന്നെ ആ ഒരു ഈ കാര്യത്തിനോടുള്ള സ്റ്റിഗ്മയും മാറിക്കിട്ടും. ചിലപ്പം പുറത്ത് പറയാൻ
മാറിക്കിട്ടും,
ആ
ഇത്ര മടിക്കേണ്ട ആവശ്യമുള്ള കാര്യമല്ല എന്നും.
ഡെഫിനറ്റ്ലി മാറിക്കിട്ടും.
ആ.
അപ്പൊ നമ്മള് നമ്മളിപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം വെറുതെ ചുമ്മാ വന്നിരുന്ന് കോമഡി എന്ന്
നമ്മള്
ഉം.
ചിരിക്കാതെ നമ്മള് ഒരു ഇൻഫ്ലുവൻസും ക്രിയേറ്റ് ചെയ്യണമല്ലോ.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് വൺസ് ഇൻ എ വൈൽ എങ്കിലും നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്.
ഉം.
അത് പക്ഷെ ആ സെൻസിൽ എല്ലാവരും ചിലപ്പോ എടുത്തില്ല എന്ന് വരും,
എടുത്തതല്ല.
എടുക്കത്തില്ല. അപ്പം അത് അതിന്റെ ഒരു ഒരു ബാലൻസ് ചെയ്യിക്കാനാണ് ഞാൻ
എല്ലാവരും എടുക്കില്ല.
ഉം.
നോക്കുന്നത്. കാര്യം ചിലര് ഇപ്പം പുറത്ത് ഭയങ്കര പോളിഷായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ വന്ന് പിന്നെ ചിലപ്പം തന്തയ്ക്ക്
ഉം.
ടോക്സിക് ആവുന്നത്.
വിളിക്കുന്നതും ടോക്സിക് ആയിട്ട് പറയുന്നത്.
യാ,
അതെ അതെ അതെ.
അപ്പൊ നേരത്തെ ചോദിക്കത്തില്ല, നമ്മൾ ഇപ്പോഴും കേൾക്കുന്നത് പല പല വീഡിയോയുടെ അടി താഴെ വന്നിട്ട് ഇവനേതാ, ഇവനാരാ, ആ ഒന്ന് അവൻ ആരെങ്കിലും ആയിട്ടല്ലേ നിന്റെ ഫോണിലെ നിന്റെ ലോകത്തിനകത്ത് നിന്റെ സോഷ്യൽ മീഡിയക്കകത്ത് നീ സ്ക്രോൾ ചെയ്യുമ്പോ അവനെ കണ്ടത്.
ഉം. ഉം.
അത് നീ ആലോചിക്കുന്നില്ല.
കണ്ട, അതെ അതെ അതെ.
നീ ഇപ്പോഴും നിന്റെ ആ ഒരു ഫോൺ സ്പേസിനകത്തിരുന്ന് തോണ്ടുക, മറ്റുള്ളവന്റെ സന്തോഷത്തിനകത്ത് പോയി പിന്നെ അവനെ തെറിയും പറഞ്ഞ് അവൻ നടത്തിയ അച്ചീവ്മെന്റ്സിനെ പിന്നെ മോശം പറഞ്ഞ് അവൻ അവന്റെ ആ നാല് ചുവരിനകത്തിരുന്ന് ഇവൻ ഏതാ ഇവൻ ഏതാ ഈ നാറി, ഇവനൊക്കെ വേറെ വല്ല പണിക്കും പൊക്കൂടെ, അവൻ ഒരു പണി ഇല്ലാതെ തോണ്ടുക.
ആ. കുറ്റം. ആ. ഉം.
അത് ആലോചിക്കുന്നില്ല. അപ്പൊ അത്രയും അത്രയും ചിന്തിച്ചാൽ മതി. ഞാൻ അറ്റ്ലീസ്റ്റ് നിന്റെ ഫോണിനകത്ത് വരുന്നില്ലേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
അതെ. ഉം.
അപ്പൊ ഇങ്ങനെ മറ്റുള്ളവനെ കുറ്റം പറയാതെ പോയി നിന്റെ പണി ചെയ്യാൻ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോ ആൾക്കാർക്കും
അതെ.
ആ
ഓരോ സമയത്ത് തോന്നും, അത് അപ്പോഴേ അവർ മാറുള്ളൂ.
ഉം. അതെ.
നമ്മൾ എത്ര പറഞ്ഞു ഒരു ഏജിൽ നമ്മൾ നമുക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു കാര്യമാണ് അഡ്വൈസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. അതെ.
പക്ഷെ കുറെ കാലം കഴിഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പം അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മളൊക്കെ ഉപകാരം ഉണ്ടാക്കുന്ന അഡ്വൈസ് നമുക്ക് പണ്ടേ ആൾക്കാർ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കൂല, നമുക്കത് തോന്നണം.
ഉം.
പക്ഷെ അങ്ങനെയുള്ള ആൾ എക്സിസ്റ്റ് ആൾക്കാർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും still we will continue what
ആ
ഉം.
we use to do.
അതെ അതെ.
ആ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും,
നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും, അവർ പറയാനുള്ളത് പറയും, നമ്മൾ കേൾക്കേണ്ടത് കേൾക്കും, കേൾക്കേണ്ടാത്തത് കേൾക്കൂല, നമുക്ക് ആവശ്യമുള്ളത് എടുക്കും, ആവശ്യമില്ലാത്ത നമ്മൾ എടുക്കൂല.
ഉം.
അങ്ങനെ അത്
അത്രേ ഉള്ളൂ.
ഉം.
എല്ലാം വേണ്ടേ, എല്ലാം ആയി വരുമ്പോഴേ നല്ലവരും.
അതെ.
ട്രോൾസ് ഒക്കെ എല്ലാവർക്കും കിട്ടുന്നില്ലേ? ചെറിയത് മുതൽ വലിയ വലിയ ആളുകൾക്ക് വരെ ട്രോൾസ് കിട്ടും.
പിന്നെ ഈ നല്ലത് കാണിച്ചാലും കിട്ടും, ചീത്ത കാണിച്ചാലും കിട്ടും, എന്ത് ചെയ്താലും കിട്ടും. ഉം.
അത് ട്രോളും ട്രോള് തന്നെ ആക്ച്വലി ഒരു ഫണ്ണല്ലേ.
ട്രോൾ എന്തായാലും ഉണ്ടാവും.
ഒരു ഒരു സാധനത്തിന്റെ എന്തൊരു ഡിഫറെന്റ് പേഴ്സ്പെക്റ്റീവാ അവര് കാണിച്ചേ.
സത്യം.
പക്ഷെ അത് ഫണ്ണായാൽ മാത്രമേ അത്
ആ
അതെ അതെ.
ഫണ്ണുള്ളൂ.
വ്യക്തിഹത്യ പോലെ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര ആ
അത്ര അതാണ് ഫണ്ണ്. ഫണ്ണിന്റെ ആ ലെവൽ കഴിഞ്ഞാൽ ട്രോൾ ഒരിക്കലും ഒരു ഫണ്ണല്ല. അത് പക്ഷെ ആരും മനസ്സിലാക്കുന്നില്ല, അത് നമ്മൾ പറഞ്ഞിട്ട്
അതെ അതെ. അതിപ്പോ
അത് അത് ചെയ്യുന്ന ആൾക്കാരും അത് കാണുമ്പോ അതെങ്ങനെ കൺസീവ്, അത് രണ്ടും ഓരോരുത്തരുടെ ആൾക്കാർ നിൽക്കുന്ന കാര്യമാണ്.
കാര്യമില്ല. അതെ,
അതെ അതെ. പിന്നെ എന്ത് അമൃ എന്താ അധികമായാൽ അമൃതം വിഷമാണെന്ന് പറയുന്ന പോലെ എന്തും പരിധി.
അതെന്താ പറയുന്നത്, that's it.
ഏ, എന്താല്ലേ നമ്മള് ചിരിച്ചോണ്ടിരുന്ന,
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പെട്ടെന്ന് നമ്മൾ സീരിയസ് ആയിപ്പോയി അല്ലേ?
അതെ ചിരിച്ചോണ്ടിരുന്നവരാ.
നമ്മൾ പെട്ടെന്ന് വളരെ എന്താ പറയാ,
അല്ല, നമ്മള് കാര്യമുള്ള കാര്യം
കാര്യമുള്ള കാര്യം പറയുമ്പോ സീരിയസ് ആയിട്ട് പറഞ്ഞു.
അതാണ്
പറയുമ്പോ കറക്റ്റ് ആയിട്ട് പറയണല്ലോ.
നിങ്ങൾ നിങ്ങളിങ്ങനെ ഭയങ്കര ഫൺ പേഴ്സണാലിറ്റീസ് ആയതുകൊണ്ട് പുറത്ത് വെച്ചൊക്കെ ആളുകൾ കാണുമ്പോ ആ ഭയങ്കര ഫണ്ണായിട്ട് ഭയങ്കര റെസ്പെക്ട് കുറഞ്ഞൊക്കെ ഇങ്ങനെ ഏ, കേറി അങ്ങ്
ചിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നോട് ആൾക്കാർ കുറച്ചുകൂടെ ഭയങ്കര ക്ലോസ് ആയിട്ട് സംസാരിക്കാൻ,
ആ,
ആ
എന്തുകൊണ്ട് ചേട്ടാ.
ആ.
എന്തോ ഉണ്ട് ചേട്ടോ, ഒറ്റടി അമ്മേ.
ഞാൻ കാലിക്കട്ട് ഫസ്റ്റ് പ്രൊമോഷൻസ് ചെയ്തോണ്ടിരിക്കുക സരിഗമപയുടെ ഫുൾ ബീച്ച്, ഇഷ്ടംപോലെ ആൾക്കാർ.
ആ.
അപ്പൊ ഞാൻ ലാസ്റ്റ് വന്ന് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, Calicut thank you so much, ഇത് എൻ്റെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്, സരിഗമപ നിങ്ങൾ സ്വീകരിച്ചു, എന്നെ നിങ്ങൾ സ്വീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ thank you so much, I love you guys, ഉമ്മ എന്നിങ്ങനെ പറഞ്ഞു.
ഉം.
എല്ലാവരും ഫോട്ടോ എടുക്കണം. ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ അപ്പം എന്നോട് അവിടുത്തെ, എനിക്ക് ആദ്യമായിട്ടോ അപ്പോൾ അന്ന് ബോഡി ഗാർഡ്സ് ഒക്കെ ചേട്ടൻ പറഞ്ഞു, വാ, വാ, പോവാം. ഓക്കെ.
ഉം.
ഞാനിങ്ങനെ ഇറങ്ങാൻ നേരത്ത് ഒരു ചേട്ടൻ ഇങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വാ മോനെ ഒരു ഫോട്ടോ എടുക്കാം.
ഏ.
ചേട്ടൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് ആ ഫോട്ടോ എടുക്കുന്നത് ഞാൻ പിന്നെ ഇങ്ങനെ പോയി.
അയ്യോ
നല്ല ആരോഗ്യമുള്ളൊരു ചേട്ടൻ, മോനെ ഒരു ഫോട്ടോ എടുക്കാം, ഇങ്ങനെ ഒരു ഒറ്റ പിടി.
അയ്യോ
ഞാൻ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ആ ചേട്ടാ എടുത്തോ ഇങ്ങനെ വളി ചിരിച്ച് ആ പൊക്കോളാം ഇങ്ങനെ ഇരിക്കുകയാണ്.
അമ്മേ കൈ
അതല്ല, ഇന്റർവ്യൂവിന് വന്ന ആങ്കറിനെ എന്താ എയറിലാക്കി ജീവ ജീവ.
എയറിലാക്കി ജീവ. എത്ര ക്യാപ്ഷൻസാ നിങ്ങൾക്ക് ഞങ്ങൾ തന്നേ, എന്തുമാത്രം ക്യാപ്ഷൻ.
അതെ ഞാൻ അതെ
ഇതൊന്നും ഇടരുത്.
കൊച്ചി തന്നെ വേണമെന്നില്ല, ഔട്ട്ഡോർ ഡേറ്റ് ആണെന്നേ ഉള്ളൂ.
ആ സ്ഥലം നോക്കണ്ട.
ആ മഴ പെയ്തു എന്ത് ചെയ്യും?
സാർ നോക്കണ്ട. ഓക്കെ ശരി.
മഴ അപ്പൊ തന്നെ ഞാൻ പറയും ഔട്ട്ഡോർ മഴയാണ്, can you make the table inside.
മഴ പെയ്ത അപ്പൊ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുക ഓടുക.
Oh my God.
കഴിഞ്ഞു.
ഓ അതേതോ അതേതോ മറ്റേ ഭയങ്കര ഫൈൻ ഡൈനിങ് റെസ്റ്റോറന്റ് ആട്ടോ മനസ്സിൽ വെച്ചേക്കുന്നത്.
വേണ്ട, എന്റെ പൊന്നേ മഴ, എന്റെ പൊന്നിനെ ടേബിളിന്റെ അടുത്ത് ആദ്യത്തെ എവിടെ നിന്ന് കഴിക്കാന്ന്.
ഞാൻ ഔട്ട്ഡോർ ഞാൻ സ്വപ്നം കണ്ട നല്ലൊരു ഗാർഡൻ, അവിടെ ഒരു നല്ല ഡേറ്റ്.
കണ്ടോ? ആ,
ചെറായില് പറ്റില്ലല്ലോ, ഇവിടെ മഴ പെയ്യില്ല.
അതെന്താ?
പിന്നെ ഇവിടെ ഈ സമയത്ത് മഴ പെയ്യല്ലോ.
ഇവിടെന്ത് മഴ പെയ്ത് വെള്ളപ്പൊക്കം വന്ന് നാട്ടിലിരുന്നിട്ട് ചോദിച്ചാ ഇവിടെ മഴ പെയ്യത്തില്ലെന്ന്.
ഫെബ്രുവരി പതിനാലാം തീയതി മഴ പെയ്യില്ല.
ഏ ഏ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മഴ പെയ്തോ?
ആ
ഒരു സാധനം പ്ലാൻ ചെയ്യത്തില്ല.
നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാം പ്ലാൻ ചെയ്തിട്ട് ഒന്നും നട നടപ്പാക്കാത്ത കൂട്ടുകാരനില്ലേ? ഞാനാണ്.
ഒരു സാധനം, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യോ? ഇല്ല. ഇനിയിപ്പോ അഥവാ ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്യ, മിണ്ടരുത് നീ.
തിരുത്തുണ്ട് തിരുത്തുണ്ട് തിരുത്തുണ്ട്. പ്ലാനൊക്കെ ചെയ്യും, പക്ഷെ നടക്കില്ല.
ആ
അതെ. എത്ര ട്രിപ്പ് പോയിട്ടുണ്ടാവും നിങ്ങൾ ഏകദേശം ഈ വർഷങ്ങളിലൊരു അമ്പത്?
ഏ അമ്പത്
ഇല്ല,
ഒരു വർഷം അമ്പത് ട്രിപ്പോ?
കൺട്രിയോ?
അല്ല, എട്ട് വർഷം കൊണ്ട്.
അമ്പത് കൺട്രിയോ?
ആ സ്ഥലങ്ങൾ കാശ്മീർ ആവാം, മുംബൈ ആകാം.
അതൊരു കൺട്രിയായോ കാശ്മീർ? ഇന്ത്യ എന്ന് പറഞ്ഞ കൺട്രിയിൽ നിന്ന് കാശ്മീർ എന്ന് പറഞ്ഞ കൺട്രിയിലേക്ക് നിങ്ങൾ പോയി.
ഇല്ല ഇല്ല ഇല്ല, അമ്പതൊന്നും പോയിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ കാശ്മീർ ഒരു കൺട്രി, ബാംഗ്ലൂർ വേറെ കൺട്രി, രണ്ട് കൺട്രി, ചെന്നൈ മൂന്ന് കൺട്രി, ഗോവ നാല് കൺട്രി, വിദേശ രാജ്യങ്ങളായ ചെന്നൈ.
ചെന്നൈ, ബാംഗ്ലൂരൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ഇവിടെ ഒന്നും ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് കാർ.
ഞാൻ പോകാത്തൊരു കൺട്രിയിൽ അപർണ പോയി, ജയ്പൂർ.